Celebrating fifty years. Majestic Jewellers.
ഇടത് സഹയാത്രികനും അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡറുമായിരുന്ന പി പി റൌഫ് മുസ്ലിം ലീഗിൽ ചേർന്നു. പാണക്കാടെത്തി സംസ്ഥാന അധ്യക്ഷൻ ഹൈദരലി ശിഹാബ് തങ്ങളിൽ നിന്നും പാർട്ടി മെമ്പർഷിപ്പ് സ്വീകരിച്ചു. സമുദായങ്ങളെ തമ്മിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലപാടുകളാണ് ഇടതുപക്ഷം സ്വീകരിക്കുന്നതെന്നും താനൂർ മണ്ഡലത്തിൽ മുമ്പുള്ളവർ തുടങ്ങിവെച്ച പദ്ധതികളുടെ പൂർത്തീകരണമല്ലാതെ മറ്റു പദ്ധതികളൊന്നും യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞില്ലെന്നും പി പി റൌഫ് പറഞ്ഞു. ഇടത് സഹയാത്രികനും അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡറുമായിരുന്ന താനൂരിലെ അഡ്വക്കേറ്റ് പി പി റൌഫ് മുസ്ലിം ലീഗിൽ ചേർന്നു. മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയായ എം എസ് എഫിലൂടെ പൊതുരംഗത്ത് സജീവമായ റൌഫ് എം എസ് എഫ് സംസ്ഥാന നേതാവായിരിക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് പ്രവർത്തന രംഗത്ത് നിന്ന് മാറി നിൽക്കുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് പ്രവർത്തന രംഗത്ത് സജീവമാവുകയായിരുന്നു. ഇടതുമുന്നണി നിയോജക മണ്ഡലം കൺവീനറായി പ്രവർത്തിച്ച റൌഫ് ഇടത് സ്ഥാനാർത്ഥിയായി മത്സരിച്ച വി അബ്ദുറഹ്മാന്റെ ആദ്യ വിജയത്തിന് ചുക്കാൻ പിടിച്ചു. കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡറായി നിയമിതനായി. കാലാവധി തീരാൻ ഇനിയും മാസങ്ങൾ ബാക്കി നിൽക്കെയാണ് സ്ഥാനം രാജിവെച്ച മാതൃസംഘടനയിലേക്ക് തന്നെ തിരികെ പോയത്. സമുദായങ്ങളെ പരസ്പരം തെറ്റിദ്ധരിപ്പിക്കുന്ന സമീപനമാണ് ഇടതുപക്ഷം സ്വീകരിക്കുന്നതെന്നും പല കാര്യങ്ങളിലും ഇത് വ്യക്തമാണെന്നും ഇത്തരം രീതികളോട് യോജിച്ചു പോകാൻ കഴിയില്ലെന്നും സച്ചാർ കമ്മീഷനും പാലോളി കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എടുത്ത എല്ലാ നടപടികളും അതിന്റെ എല്ലാ അന്തസത്തയും ചോർത്തിക്കളയുന്നതായിരുന്നുവെന്നും അഡ്വക്കേറ്റ് പി പി റൌഫ് പറഞ്ഞു.
ഏഹ് രാജിയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പ്രത്യേകിച്ചും ഈ സച്ചാർ കമ്മീഷൻ പാലോളി കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എടുത്തിട്ടുള്ള എല്ലാ നടപടികളും എന്താണോ യഥാർത്ഥത്തിൽ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത് അതിൻ്റെ എല്ലാ അന്തസത്തയും ചോർത്തി കളഞ്ഞുകൊണ്ടിട്ടുള്ളതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടുണ്ട്, പാലോളി കമ്മിറ്റി റിപ്പോർട്ടുണ്ട്, അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഇറക്കിയിട്ടുള്ള ധാരാളം നോട്ടിഫിക്കേഷൻസൊക്കെ ഉണ്ട്. ഇതൊന്നും തന്നെ കേരളത്തിലെ സർക്കാർ ഹാജരാക്കി കൊടുത്തില്ല. കൃത്യമായിട്ട് ഇതിൻ്റെ ഉദ്ദേശ ശുദ്ധിയെ തന്നെ പരാജയപ്പെടുത്തുന്ന തരത്തിലാണ് ഗവൺമെൻറ് പ്രവർത്തിച്ചത്.
താനൂർ മണ്ഡലത്തിൽ സാധാരണ എല്ലാ മണ്ഡലങ്ങളിലും നടക്കുന്നത് പോലുള്ള വികസനങ്ങൾ മാത്രമാണ് ഉണ്ടായത്. മുമ്പുള്ളവർ തുടങ്ങിവെച്ച പദ്ധതികളുടെ പൂർത്തീകരണം മാത്രമാണ് നടന്നതെന്നും എടുത്തു പറയാൻ കഴിയുന്ന ഒന്നും യാഥാർത്ഥ്യമാക്കാൻ എം എൽ എ എന്ന നിലയിൽ വി അബ്ദുറഹ്മാന് കഴിഞ്ഞില്ലെന്നും റൌഫ് കുറ്റപ്പെടുത്തി.
അദ്ദേഹം ചില കാര്യങ്ങൾ മറ്റു പ പല മണ്ഡലങ്ങളിലും ചെയ്ത വികസനങ്ങളെ സംബന്ധിച്ച് നമ്മളൊരു കമ്പാരിസൺ നടത്തുമ്പോൾ അത്രയൊന്നും വികസനം യഥാർത്ഥത്തിൽ നടന്നിട്ടില്ല എന്ന് വേണം നമ്മൾ വിലയിരുത്താൻ. കാരണം ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ മറ്റു പദ്ധതികൾ ഇവിടെ നടപ്പാക്കി എന്നാണ് V Abdurahman M L A പറയുന്നത്. ബഹുമാനായ എം എൽ എ എന്ന് മന്ത്രിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അവകാശവാദങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഉദാഹരണത്തിന് ഈ കടലുണ്ടി തിരൂർ റോഡ് തന്നെ അതൊരു പഴയ സ്കീമിൻ്റെ ഭാഗമായിട്ട് ചമ്രവട്ടം പ്രൊജക്റ്റ് വന്നതിന് ശേഷം കാലിക്കറ്റ് തിരൂർ റോഡ് ഡിസ്റ്റൻസ് മുപ്പത്തിയെട്ട് കിലോമീറ്ററോളം കുറവാണ്. അത് നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കും. അതിൻ്റെ ഭാഗമായിട്ട് ഈ റോഡ് ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായി ഒരു പദ്ധതി വന്നു. അത് അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളതല്ല. കഴിഞ്ഞ പിന്നെ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് അതല്ലെങ്കിൽ അതിൻ്റെ മുൻപത്തെ സർക്കാരിൻ്റെ കാലത്ത് നിലവിൽ വന്ന പദ്ധതി അദ്ദേഹത്തിൻ്റെ കാലയളവിൽ ഇവിടെ നടപ്പായിന്നേ ഉള്ളൂ.
Tirur T M G കോളേജിൽ നിന്നും രണ്ട് തവണ കോളേജ് യൂണിയൻ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട റൌഫ് സെനറ്റ് മെമ്പറായും പ്രവർത്തിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കുട്ടി അഹമ്മദ് കുട്ടി, നിയോജക മണ്ഡലം president K N Muthukoya Thangal, general secretary M P Ashraf, നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ തുടങ്ങിയ ഒട്ടേറെ നേതാക്കളെ കണ്ട ശേഷമാണ് പാണക്കാടെത്തിയത്. സംസ്ഥാന അധ്യക്ഷൻ ഹൈദരലി ശിഹാബ് തങ്ങളിൽ നിന്നും പാർട്ടി അംഗത്വം സ്വീകരിച്ചു. P K Kunhalikutty, P M S Salam, Sayyid Sadiq Ali Shihab Thangal, Munavar Ali Shihab Thangal, E T Muhammad Basheer M P, P K Firoz തുടങ്ങിയ നേതാക്കളും പാണക്കാട് പങ്കെടുത്തു.